മാവേലിക്കര താമരക്കുളം കല്ലൂർപള്ളി മുസ്ലിം ജമാഅത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചീഫ് ഇമാം ഹസീബ് അഹമ്മദ് ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര താമരക്കുളം കല്ലൂർപള്ളി മുസ്ലിം ജമാഅത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചീഫ് ഇമാം ഹസീബ് അഹമ്മദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. താമരക്കുളം കല്ലൂർപള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ജമാഅത്ത് അങ്കണത്തിൽ നടന്ന അനുമോദന ചടങ്ങ് ചീഫ് ഇമാം ഹസീബ് അഹമ്മദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ഇതുപോലെ പുരസ്കരിക്കപ്പെടുവാൻ, അതിനുശേഷം പഠിക്കുന്ന ഡിഗ്രിയുടെ കോഴ്സുകളിൽ, പി ജിയുടെ കോഴ്സുകളിൽ എത്ര എത്ര നമുക്ക് മുന്നോട്ട് ഗമിക്കാൻ കഴിയുമോ അത്രയും നമ്മൾ മുന്നോട്ട് ഗമിക്കണം. അവിടെ എല്ലാം നമുക്ക് ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാക്കണം. അതിനുള്ള പ്രാപ്തിയും യോഗ്യതയും കഴിവും നിങ്ങൾക്ക് അള്ളാഹു തമ്പുരാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഹൃദയംഗമായി നിങ്ങൾക്ക് വേണ്ടി ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. അതിനോടൊപ്പം ഈ ഒരു പ്രധാനപ്പെട്ട സമയം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് മിനിറ്റ് നിങ്ങളോട് പറയാൻ എന്താണുള്ളതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് രാത്രിയും പകലും ഒക്കെ നല്ല അധ്വാനിച്ച് ഉറക്കമളച്ച് കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഈ ഒരു റാങ്കിന്റെ ഒരു പൊസിഷൻ നേടി എടുത്തിട്ടുണ്ടാവുക. ചെറിയ അധ്വാനമല്ല. നമ്മളെപ്പോലെ അധ്വാനിച്ച, അല്ലെ നമ്മളെക്കാൾ കൂടുതൽ അധ്വാനിച്ച, നമ്മുടെ ക്ലാസ്സിൽ നമ്മളോടൊപ്പം ഇരുന്ന് പഠിച്ച കുട്ടികൾക്ക് ഒരുപക്ഷെ ഈ ഫസ്റ്റ് റാങ്ക് എന്ന് പറയുന്ന പൊസിഷനിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടാവുകയില്ല. അപ്പൊ നമ്മുടെ അധ്വാനത്തിനൊപ്പം അള്ളാഹു താല പടച്ച തമ്പുരാൻ നമുക്ക് കനിഞ്ഞരുളി തന്ന ബുദ്ധി, അള്ളാഹു നമുക്ക് ഒരല്പം ബുദ്ധിപരമായ കഴിവ് അധികമായി അവന്റെ ഔദാര്യമായി തന്നതുകൊണ്ടാണ് നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴി പറ്റിയത്. നമ്മളെക്കാളും കൂടുതൽ അധ്വാനിച്ചവർ എന്തുകൊണ്ട് എത്തി?
ജമാഅത്ത് പ്രസിഡന്റ് സജീവ് ഖാൻ അധ്യക്ഷത വഹിച്ചു.
അതേപോലെ കടന്നു വരേണ്ട മക്കളാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അവരെ ആ രീതിയിലേക്ക് ഇനിയും വരുന്ന കുഞ്ഞുങ്ങൾക്ക് കൂടി ഒരു പ്രചോദനം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ജമാഅത്ത് ജമാഅത്ത് കമ്മിറ്റി നമ്മൾ ഇതുപോലൊരു ആ- അനുമോദനം സംഘടിപ്പിച്ചിരിക്കുന്നത്, ഇൻഷാ അള്ളാഹ്.
സെക്രട്ടറി ഷാജി, ജോയിന്റ് സെക്രട്ടറി സൈനുദ്ദീൻ, ഉപദേശക സമിതി അംഗങ്ങളായ വി എം മുസ്തഫ റാവുത്തർ, അബ്ദുൽ സലാം, അസിസ്റ്റന്റ് ഇമാം നിജാമുദ്ദീൻ മൗലവി, കമ്മിറ്റി അംഗങ്ങളായ ഷെരീഫ്, നവാസ്, നൈസാം, സലാഹുദ്ദീൻ, താഹ, ഷെഫീഖ്, ഷറഫുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. C D net news, Charummood.